ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തൊട്ട് നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ് സാരികൾക്ക്. അതിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു റേറ്റ്. എല്ലാത്തിനും നമ്മൾ നൂറ് രൂപ വെച്ച് ഓഫർ ഇട്ടിട്ടാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. സൺഡേ ആയതുകൊണ്ട് എല്ലാ സൺഡേയും തന്നെ നമ്മൾ ഷോപ്പെല്ലാം പുതുക്കി പണിയുന്നത് കൊണ്ടും പുതിയ ഷോപ്പ് ആക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഷോപ്പിലിരിക്കുന്ന കളക്ഷൻസും വീഡിയോ പിടിച്ചിട്ടിരിക്കുന്ന വീഡിയോ പിടിക്കാനായിട്ട് ഇല്ലാത്ത കളക്ഷൻസും അങ്ങനെ എല്ലാം നമ്മൾ റിഡക്ഷനായിട്ട് വിറ്റിട്ട് പുതിയ സ്റ്റോക്ക് കയറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പൊ എല്ലാ സൺഡേയും തന്നെ നമ്മുടെ ഓഫർ വീഡിയോ ആയിരിക്കും കേട്ടോ വരുന്നത്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഒന്നും മിസ് ചെയ്യാതെ പരമാവധി അതിന്റെ ഉപകാരപ്പെടുത്തുക കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്താണ് കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കൊടുക്കുന്നത് അവർക്ക് കൊടുക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു നെറ്റ്കോട്ട സാരി, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റ്കോട്ട സാരി. അതിൽ ഫുള്ളൊരു ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ സാരിയിൽ. നമുക്കൊരു ഈവനിങ് ഫംഗ്ഷനും അല്ലാതെ ചെറിയ ചെറിയ ഫംഗ്ഷനുകൾക്കൊക്കെ തിളങ്ങാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ റേറ്റ് വരുന്ന ഒരു സാരിയാണ്. ഇതിന്റെ രണ്ട് രണ്ട് ഷെയ്ഡല്ലേ, രണ്ട് മൂന്ന് ഷെയ്ഡുകളാണ് കേട്ടോ ഉള്ളത്. ബ്ലൗസ് പീസ് മൂന്ന് ഷെയ്ഡുകളാണ് ഉള്ളത് കേട്ടോ. ദാ ഇങ്ങനെ വരും sari. Full body portion plain ആണ്. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ഈ ഒരു സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് കാണാന്ന് വിചാരിക്കുന്നു. നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പല്ലൂല് ഈ ഒരു ടാസിൽസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ ബ്ലൗസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ ഇട്ടിരിക്കുന്ന സെയിം തന്നെ ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ. സാരി ഇത്തിരി ലൈറ്റും ബ്ലൗസ് ഇത്തിരി ഡാർക്ക് ആയിട്ടാണ് വരുന്നത്. ഇതാ ഒരു നെറ്റിന്റെ ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഫുള്ള് ത്രെഡ് വർക്ക് ആണ് കേട്ടോ. ത്രെഡ് വർക്കോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് ആണ്. ഫൈവ് ഡബിൾ നയൻ ആയിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് ഇതായത് വരും കേട്ടോ. എല്ലാം ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല, കാരണം സാരി പ്ലെയിൻ ആണ്. ഈ ഒരു ഡിസൈൻ ആണ് സാരിയിൽ ഫുള്ള് വരുന്നത്. ചെറുതായിട്ട് വരുന്ന ഈ ഒരു സ്റ്റോൺ വർക്കും കൂടെ കൂടി വരും. ഇതാ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ആണ് ഇത് വരുന്നത്. അഞ്ചര മീറ്റർ ആണ് സാരിയുടെ ലെങ്ത് വരുന്നത്. ഞാനിപ്പോൾ ഉടുത്തിട്ട് ഇതാ എട്ട് ഫ്ലീറ്റ്സോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഞാൻ പല്ലു ഇറക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല അഞ്ചര മീറ്റർ നീളം വരുന്ന ഒരു സാരിയാണ്. ഇതാ നെക്സ്റ്റ് ഇത് വരും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിന്റെ ഡിസൈൻ ഒരു സിസാഗ് പാറ്റേണിലാണ് വരുന്നത്. സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ബ്ലൗസ് ഇത് വരും കേട്ടോ. ഈ മൂന്ന് ഷെയ്ഡിലാണ് ഈ സാരി ഉള്ളത്. അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ട്, എന്നാലും ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കില്ല. അപ്പൊ നിങ്ങൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഫൈവ് ഡബിൾ നയൻ തന്നെയാണ്. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം സാരിയാണ് കേട്ടോ. അതിന് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത് കോൺട്രാസ്റ്റ് ആണെന്നേ ഉള്ളൂ. പീച്ച് കളറിൽ വന്നിട്ട് ത്രെഡ് വർക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു സാരിയുടെ കളറിൽ വരും കേട്ടോ.
ഫോർ ഡബിൾ നയൻ ആണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്നതും ഫൈവ് ഡബിൾ നയൻ റേറ്റ് വരുന്നതാണ്. ഇത് ഈ ഒരു പീസല്ലേ ഉള്ളൂ. ഇത് ഈ ഒരു പീസേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാണ് കേട്ടോ. ബോഡി പോർഷൻ ഇത് വരുവേ. എന്നിട്ട് സ്ലീവിലാണ് ഈ ഒരു സിസാഗ് പാറ്റേണിൽ ആ ഒരു ഡിസൈൻ വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയായിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ നെറ്റ്കോട്ട തന്നെയാണ് കേട്ടോ. ഇത്തിരി കൂടി നല്ല അത്ര ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെറ്റ്കോട്ട തന്നെയാണ്. നല്ലൊരു സിസാഗ് പാറ്റേൺ ആണ്. സാരി പ്ലെയിൻ ആയതുകൊണ്ടാണ് ഞാൻ ഓപ്പൺ ചെയ്യാത്തത് കേട്ടോ. ഇതാ ടാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്ര നല്ല ടാസിൽസ് ആണ് പല്ലൂല് കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ഒത്തിരി പ്രാവശ്യം റീസ്റ്റോക്ക് ഒക്കെ ചെയ്ത ഒരു പ്രോഡക്റ്റ് ആണ്. ഇതാ ബ്ലൗസ് പീസ് നല്ലൊരു ഹക്കോബായിൽ കോട്ടനയിൽ മൾട്ടി കളർ ത്രെഡ് വർക്ക് വരും. അതുപോലെ തന്നെ സ്ലീവിലായിട്ട് ഈ ഒരു ഹക്കോബ ഡിസൈനിലാണ് വരുന്നത് കേട്ടോ. അറുന്നൂറ്റി എഴുപത്തി അഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ് വരുന്നത്. സാരി ഇത് വരും കേട്ടോ. ഇതാ അതിന്റെ ബ്ലൗസ് പീസ് ഇതാണ്. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരി. പിന്നെ ഒരു കുട്ടി കുട്ടി ഫംഗ്ഷനൊക്കെ നമുക്ക് കൊടുക്കാം. കാരണം ഒരു റെയർ റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ബ്ലൗസൊക്കെ നല്ല രസമുണ്ട് ഡിസൈൻ കാണാനായിട്ട്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ്. ഇതും five five double nine rate വരുന്ന ഒരു നെറ്റ്കോട്ട സാരിയാണ് കേട്ടോ. എന്താ പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു നെറ്റ്കോട്ട സാരി. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. അതിന്റെ ബ്ലൗസ് വരുന്നത് നല്ലൊരു ഹക്കോബ ഡിസൈനിൽ ത്രെഡ് വർക്കോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് അത് ഞാൻ കാണിച്ച ഒരു ആഷ് കളറായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ഇതാ ലാവണ്ടർ ഷെയ്ഡാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതാണ് കേട്ടോ സാരി വരുന്നത്. സാരിയിലെ ഡിസൈൻ കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാ ബ്ലൗസ് ഇത് വരും കേട്ടോ. നല്ല സൂപ്പറാണ്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരികളാണ്. നെക്സ്റ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്ന സാരിയാണ്. ഇത് ഈ ഒരു പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഈ ഒരു അജ്രക് പ്രിന്റിലാണ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഓഫർ സാരികളല്ല കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നതല്ല, നമ്മൾ വീഡിയോ ചെയ്തിട്ട് കസ്റ്റമേഴ്സ് ഒരുപാട് ആവശ്യപ്പെട്ട കളറുകൾ ഞാൻ റീസ്റ്റോക്ക് ചെയ്ത കളക്ഷൻസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലൊരു കുമാരി സിൽക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ. അതിന്റെ ലോവർ പോർഷനിൽ ഇതാ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നല്ലൊരു ഈവനിങ് ഫംഗ്ഷനും ഒക്കെ നമുക്ക് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരി. ഈ ഒരു ഗിൽറ്റ് വർക്കാണ് സാരിയിൽ വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. സ്കേർട്ട് വർക്ക് പോലെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും സാരിയിൽ വർക്ക് വരുന്നത്.
ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇത് വരും കേട്ടോ. ഫുള്ളെന്ന് പറഞ്ഞ പോലെ ഈ ഒരു പോർഷൻ തൊട്ടിട്ട് ഫുള്ളെന്ന് പറഞ്ഞ പോലെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അടിപൊളിയല്ലേ കാണാനായിട്ട്? നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെ നമുക്ക് കൊടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്ക് കാണാനായിട്ട്. ഈ ഒരു ഗ്ലേസിങ് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ ഒരു ഡിസൈൻ അടിപൊളിയാണ്. ഞാൻ അടുത്ത് കാണിച്ചു തരാം. ദാ ഇങ്ങനെ വരും കേട്ടോ. ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഈ ഒരു ഷെയ്ഡ് നമുക്ക് ഷോപ്പിൽ രണ്ടോ മൂന്നോ പീസേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ഈ കൂടെ കാണിച്ചു പോകുന്നതേ ഉള്ളൂ. ഇതാ സെയിം തന്നെയാണ് വരുന്നത്. ഈ സാരി പിടിക്കുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. നല്ല ഭംഗിയുള്ള ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഈ രണ്ട് ഷെയ്ഡുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ, ഒരു കോട്ടൺ പോലത്തെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു റയോൺ കോട്ടൺ ഇല്ലേ, അത് കൂട്ടൊരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അതിലിതാ ബാറ്റിക് പ്രിന്റ് ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു സാരി കസ്റ്റമേഴ്സ് ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് ഇതായിരുന്നു വെയർ ചെയ്തിരുന്നത് കേട്ടോ. ഈ ഒരു സാരി ആയിരുന്നു. ഒത്തിരി പേര് ഈ ഒരു കളർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ പല്ലു പോർഷൻ അത് വരും. നല്ലൊരു സിസാഗ് പാറ്റേണിൽ ഇതുവരെ കാണാത്ത ഒരു രീതിയിലാണ് ഈ ഒരു ബാറ്റിക് പ്രിന്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു ഗോൾഡൻ ലൈൻസോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത്. പല്ലുമൊക്കെ നോക്കിക്കേ എന്ത് ഭംഗിയാന്ന്. ഈ ഒരു ഷെയ്ഡ് ചോദിച്ചവരൊക്കെ ഇപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നെക്സ്റ്റ് വരുന്നതും ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഈ ഒരു സാരി ഞാൻ ഈ തൊട്ടടുത്ത ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി പേര് ബ്ലാക്കിന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. ദാ ബ്ലാക്ക് നമ്മൾ ബൾക്കായിട്ട് തന്നെ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ളൊരു കസവിന്റെ നല്ല രസമുള്ളൊരു ഡിസൈനാണ് പോകുന്നത്. ഇങ്ങനെ ഒരു ചരിഞ്ഞിട്ട് വരുന്ന ഒരു ലൈൻസ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു ബ്ലാക്ക് ഒത്തിരി ഒത്തിരി പേര് ചോദിച്ചൊരു ഷെയ്ഡാണ്. ഇതാ ഇത് വരും കേട്ടോ. ഇതിന് ബ്ലൗസ് പീസ് ഇല്ലാണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ഈ സാരിയിൽ തുടക്കം തൊട്ടിട്ട് ഈ ഒരു ഡിസൈൻ ആയിരിക്കും. സിക്സ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിന്നീ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല വമ്പൻ ഒരു ഓഫറാണ്. എല്ലാത്തിനും നമ്മൾ നൂറ് രൂപ തന്നെയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ഈ അവസരം നിങ്ങളെല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക കേട്ടോ. അപ്പൊ ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.